ഈ ഒരു പോയിന്റിൽ നിന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ കേശവദാസപുരം ജംഗ്ഷൻ, ഇതാ ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ കരിയം, അവിടെ നിന്ന് ശ്രീകാര്യം കയറാം. ഇതാ ഇതുവഴിയാണെന്നുണ്ടെങ്കിൽ കേരളാതിപുരം വഴി മണ്ണന്തല പോകാം. അപ്പോൾ ആ രീതിയിലുള്ള ഒരു പ്രൈം ലൊക്കേഷൻ എന്ന് തന്നെ പറയാം കേട്ടോ. നമുക്കിവിടെ നിന്ന് ഈസിലി നാലാഞ്ചിറയൊക്കെ തൊട്ടടുത്തായിട്ടാണ് വരുന്നത്. ഞാനിപ്പോൾ ഉള്ളത് തിരുവനന്തപുരത്ത് നമ്മുടെ പാറോട്ടുകോണത്ത് നിന്ന് കരിയം പോകുന്ന വഴിക്ക് ഇടവക്കോട് ജംഗ്ഷൻ സമീപത്തായിട്ടാണ്. ഇടവക്കോട് ലേക്കോൾ ചെമ്പ സ്കൂളൊക്കെ കഴിഞ്ഞ് കുറച്ചൊന്ന് മുന്നിലോട്ട് വരുമ്പോൾ വലതുവശത്തായിട്ട് ശ്രീ വലിയ വീട് ദേവീക്ഷേത്രത്തിൻ്റെ ഒരു ആർച്ച് കാണാം. ഇതുവഴി ഇങ്ങനെ ഇറങ്ങുമ്പം ദേ കാണുന്നതാണ് നമ്മുടെ പ്രോപ്പർട്ടി. അതായത് ഇറങ്ങുമ്പം തന്നെ ലെഫ്റ്റ് സൈഡിലായിട്ട് കാണുന്ന രണ്ടാമത്തെ പ്ലോട്ട്. ഈ വീട് കഴിഞ്ഞ ഉടനെ നമ്മുടെ പ്രോപ്പർട്ടിയായി. കരിയത്തുനിന്ന് വരുവാണെന്നുണ്ടെങ്കിൽ ഇടവക്കോട് ജംഗ്ഷൻ എത്തുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് നമുക്ക് ലെഫ്റ്റ് സൈഡിലായിട്ട് ഈ ആർച്ച് നോക്കി വന്നാൽ മതി. ഇതാ ഈ കാണുന്നതാണ് പ്രോപ്പർട്ടി. അതിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് കാണുന്ന അതിൻ്റെ ഉടമയുടെ തന്നെ വീടാണ് കേട്ടോ. പഴയ ഒരു വീടിരിപ്പുണ്ടായിരുന്നു. ആ വീടെല്ലാം പൊളിച്ച് കളഞ്ഞ് ഇപ്പം നീറ്റാക്കി ഇട്ടിരിക്കുവാണ്. 5.75 സെൻറ്റ് സ്ഥലമാണ്. പക്കാ കരഭൂമിയാണ്. നേരത്തെ വീടുണ്ടായിരുന്നതുകൊണ്ട് തന്നെ അതിനകത്തുള്ള ഇലക്ട്രിസിറ്റി കണക്ഷൻ, വാട്ടർ കണക്ഷൻ അതെല്ലാം അങ്ങനെ തന്നെ നിലനിർത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ വെള്ളത്തിൻ്റെ സൗകര്യത്തിന് വേറെ കിണറും നമുക്ക് പ്രോപ്പർട്ടിയിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇനി നിങ്ങളൊരു വീടൊക്കെ വെക്കുന്ന സമയത്ത് ഈ കാര്യങ്ങളിലൊക്കെ ഇത് നമുക്ക് നല്ലൊരു ലാഭമാണ്. കാരണം ഇതൊക്കെ ഇനി ഒന്നേന്ന് ചെയ്ത് കൊണ്ടുവരുമ്പോൾ അതൊക്കെ വീണ്ടും നമുക്ക് ഒരു കോസ്റ്റ്ലി അഫെയറാണ്. ആ കാര്യങ്ങളുടെ ചിലവൊന്നുമില്ല. നമുക്കിനി വന്ന് വീടിൻ്റെയൊക്കെ പണി ഒരു പ്ലാൻ അപ്രൂവ് ആക്കി വീടിൻ്റെ പണി അങ്ങ് സ്റ്റാർട്ട് ചെയ്യുക. പക്കാ കരഭൂമിയാണ്. ബസ് റൂട്ടിന് തൊട്ടടുത്ത്, ബസ് റൂട്ടിൽ നിന്ന് 10 മീറ്റർ മാത്രം ഡിസ്റ്റൻസ്. ഇതൊരു ബസ് റൂട്ടാണ്. നമുക്കിവിടെ നിന്ന് കരിയത്തേക്ക് ബസ് റൂട്ട്, അതായത് തിരുവനന്തപുരത്ത് നിന്ന് കേശവദാസപുരം വന്ന് പിന്നെ അടുത്ത് പാണമ്പിള, പാറോട്ട് പോകണം. അങ്ങനെ വന്ന് കരിയം പോകുന്ന ബസ്സുകളുണ്ട്. കരിയം പോത്തൻകോടൊക്കെ പോകും. ആ രീതിയിൽ ബസ്സുണ്ട്. അങ്ങനെയുള്ള ബസ് റൂട്ടിന് തൊട്ടടുത്തായിട്ടാണ് പ്രോപ്പർട്ടി. ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് 10 ലക്ഷം രൂപയാണ്. ഇതിൻ്റെ ഓപ്പോസിറ്റ് തന്നെയാണ് ഇതിൻ്റെ ഓണറിൻ്റെ വീട്. പ്രോപ്പർട്ടി കണ്ട് ഇഷ്ടപ്പെട്ടാൽ നേരെ വീട്ടിൽ കയറി ബാക്കി കാര്യങ്ങളങ്ങ് ഡീലായിരിക്കും.